Hello friends, welcome to kitchen garden. 2025-ൽ നമുക്ക് അടിപൊളിയായിട്ട് കൃഷി തുടങ്ങാം. വിഷരഹിതമായ പച്ചക്കറികൾ ഇനി നമ്മൾ ഓരോരുത്തരും വീട്ടിൽ നട്ടു വളർത്തി നമുക്ക് കഴിക്കാം. ജനുവരി മാസത്തിൽ എന്തെല്ലാമാണ് കൃഷി ചെയ്യാൻ പറ്റുന്നത് എന്നതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇതുവരെ കൃഷി ചെയ്യാത്തവർക്കും കൃഷിയെപ്പറ്റി ഒട്ടും അറിയാത്തവർക്കും നമുക്ക് ഇന്ന് തൊട്ട് ഈ വീഡിയോയിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഓരോരുത്തർക്കും കൃഷി ചെയ്യാം. എല്ലാ മാസവും എന്തൊക്കെയാണ് കൃഷി ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്കിത് ഒരുപാട് ഉപകാരപ്രദമാകും. ഇത് കണ്ട് കൃഷി ചെയ്യുന്ന ഓരോരുത്തരും നിങ്ങളുടെ സക്സസ് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. പച്ചക്കറി കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ജനുവരി. വെള്ളരി വർഗത്തിൽപ്പെട്ട എല്ലാം തന്നെ, വെള്ളരി, കുമ്പളം, കുക്കുംബർ, പീച്ചിങ്ങ, ചുരയ്ക്ക, മത്തങ്ങ തുടങ്ങി പടർന്നു വളർന്നു വരുന്നവയെല്ലാം തന്നെ വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണിത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇതിനൊക്കെ വിളവും കിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമയം നോക്കി കൃഷി ചെയ്യുന്നത്. ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ചും വിളവിൻ്റെ ലഭ്യത കൂടുന്നത് കൊണ്ടാണ് സമയം നോക്കി നമ്മൾ മെയിനായിട്ടും കൃഷി ചെയ്യുന്നത്. ഏത് സമയത്തും കൃഷി ചെയ്യാവുന്നതാണ് മുളകിനങ്ങൾ. ഏത് തരം മുളകിനവും, പച്ചമുളക്, കാന്താരി, എല്ലാ തരം മുളകും നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം. ജനുവരിയിലും നമുക്കത് കൃഷി ചെയ്യാം. പയറുവർഗ്ഗങ്ങളും നമുക്കെപ്പോഴും കൃഷി ചെയ്യാവുന്നതാണ്. ചീര ജനുവരിയിൽ കൃഷി ചെയ്താൽ ഏറ്റവും നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന, അതായത് കീടരോഗമൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുന്നതും വളരെ പെട്ടെന്ന് തന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായ ഇനമാണ് ചീര. ഏത് തരം ചീരയും നമുക്കിതിനു വേണ്ടി തിരഞ്ഞെടുക്കാം. മഴക്കാലത്ത് ഏറ്റവും നന്നായി വിളവ് തരുന്നതാണ് വെണ്ട. എന്നാൽ ജനുവരിയിലും നമുക്ക് വെണ്ട നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. adukkalathottam വെക്കുന്നവരെല്ലാം തന്നെ ഇപ്പോൾ പ്രധാനമായും വെക്കുന്ന ഒന്നാണ് തക്കാളി. തക്കാളി ഏത് സമയത്തും കൃഷി ചെയ്യാവുന്നതാണ്. എന്നാൽ ജനുവരി ഈ സമയത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവും ലഭിക്കും, കീടശല്യം വളരെ കുറവുമായിരിക്കും. മെയിനായിട്ടും ഇത്രയുമാണ് സാധാരണയായി കൃഷി ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മളുടെ കാർഷിക സർവകലാശാലകൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഹൈബ്രിഡ് തൈകൾ ഒരുപാടുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ് മുതലായവയെല്ലാം തന്നെ ഇപ്പോൾ നമ്മൾ കേരളീയരും കൃഷി ചെയ്തു വരുന്നുണ്ട്. പ്രധാനമായിട്ടും പോളി ഹൗസിലാണ് ഇതുപോലെയുള്ളവയെല്ലാം ചെയ്താൽ നല്ല രീതിയിൽ വിജയം കാണുന്നത്. കാലാവസ്ഥ നോക്കാതെ തന്നെ പോളി ഹൗസിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏത് കൃഷിയും ഏത് സമയത്തും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ കൂട്ടത്തിൽ കാബേജ്, കോളിഫ്ലവർ, ഉള്ളി, ബ്രൊക്കോളി, കൊൾറാബി, സബോള, റാഡിഷ് ഇവയെല്ലാം നമ്മളിപ്പോൾ കൃഷി ചെയ്തു വരുന്നുണ്ട്.
പോളി ഹൗസ് എല്ലാവർക്കും വേണമെന്ന് നിർബന്ധം പറഞ്ഞതല്ല. പോളി ഹൗസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. എന്നാൽ അല്ലാത്തവർക്കും ഇത് കൃഷി ചെയ്യാം. കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെ ഇനമാണ് കൃഷി ചെയ്യേണ്ടതെന്ന് നമുക്കറിഞ്ഞിരിക്കണം. ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് ഓരോ വിളകളും വളരുന്നത് എന്ന് നമ്മൾ നന്നായിട്ട് അറിയണം. ജനുവരി മാസത്തിൽ ഹ്യൂമിഡിറ്റി നല്ല രീതിയിലുള്ള സമയമാണ്. ചൂടും തണുപ്പും ഇടകലർന്നുള്ള ഒരു സമയം. കുറഞ്ഞത് 6 മണിക്കൂർ എങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം നമ്മൾ കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെടികൾക്ക് വെള്ളവും അത്യാവശ്യമാണ്. പിന്നെ പോട്ടി മിക്സിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. അസിഡിറ്റിയുള്ള മണ്ണിൽ ഒരു ചെടിയും നേരെ ചൊവ്വേ വളരത്തില്ല. അതുകൊണ്ട് തന്നെ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ഇട്ട് പുളിപ്പ് മാറ്റിയ മണ്ണ് വേണം നമ്മൾ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊന്നുമല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കമ്പോസ്റ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊടുത്തു വേണം നമ്മൾ ചെടികൾ നടാനായിട്ട്. 15 ദിവസത്തെ ഇടവേളകളിലെങ്കിലും കുറഞ്ഞത് വളം നൽകേണ്ടത് അത്യാവശ്യമാണ്. ഏത് തരം ജൈവവളവും കൃഷിയുടെ തുടക്കത്തിൽ നൽകാമെങ്കിലും പൂപിടുത്തത്തിനും കായ്പിടുത്തത്തിനോടും അടുപ്പിച്ച് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ജനുവരിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മൾ കൃഷിയും ഗാർഡനും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഓരോ മാസത്തെ കൃഷി രീതിയും നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.